എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സുജന മര്യാദകളെക്കുറിച്ചാണ്. സുജന മര്യാദ എന്ന് പറയുമ്പോൾ സുജനങ്ങൾ പാലിക്കുന്ന മര്യാദകളാണ്. ആരാണ് സുജനങ്ങൾ? നല്ല മനുഷ്യർ, സുജനങ്ങൾ, നന്മ ഉള്ളിൽ സൂക്ഷിക്കുന്നവർ. അപ്പം നല്ല മനുഷ്യരെയൊക്കെ വല്ലാതെ പരിഹസിക്കുന്നൊരു കാലമാണ് നന്മ മരങ്ങൾ എന്നൊക്കെ പറഞ്ഞ്. പരിഹസിക്കട്ടെ, നന്മ മരങ്ങൾ എന്നുമുണ്ടാവും. എന്താണെന്നറിയോ, ഈ ഭൂമിയിൽ തിന്മ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഭൂമിയിൽ ഒരുപാട് നന്മയുള്ള മനുഷ്യർ ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഭൂമി ഇത്രയും ജീവിക്കുവാൻ ഉതകുന്നതാവുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഒരാൾ നന്മ മരം എന്ന് വിളിച്ചാൽ അത് ഒരു പരിഹാസമായിട്ടെടുക്കരുത്, അതൊരു അഭിമാനമായി സ്വീകരിക്കുക. ഞാനൊരു നന്മ മരമാണ്, എൻ്റെ ഉള്ളിൽ ഇപ്പോഴും വറ്റാത്ത ഉറവകളായി ഒരുപാട് നന്മകൾ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതെൻ്റെ അവസാന ശ്വാസം വരെ എൻ്റെ ഉള്ളിലുണ്ടാവും. പരിഹാസമൊക്കെ ആ വഴിക്കങ്ങ് വിട്ടേക്കണം. പരിഹാസം പാപഹരം എന്നാണ്. അവർ പരിഹസിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ അവർ ഹരിച്ചെടുക്കുന്നു എന്നാണ്. ഞാൻ പാപമൊന്നും ചെയ്തിട്ടില്ല, അടുത്ത വാക്ക് മനസാ വാചാ കർമ്മണ, അറിഞ്ഞോ അറിയാതെയോ ചെയ്ത എന്തെങ്കിലും പാപം, ഒരു ഉറുമ്പിനെ ചവിട്ടിക്കൊന്നാലും പാപമല്ലേ, അതുപോലും ഈ പരിഹസിക്കുന്നവർ അങ്ങ് ഹരിച്ചെടുത്തോളും. നന്മമരമെന്ന് ആരെങ്കിലും നമ്മളെ പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ പകുതി ജയിച്ചു. ഉറപ്പിച്ചു പറഞ്ഞേക്കണം, അതേ സുഹൃത്തെ, ഞാൻ ഒരു നന്മ മരമാണ്. തിന്മ മരമാവുന്നതിനേക്കാളും എത്രയും നല്ലതല്ലേ നന്മ മരം. പിന്നെ ഒന്നുണ്ട് കേട്ടോ, മരങ്ങളിൽ നന്മയും തിന്മയുമില്ല, നന്മ മാത്രമേ ഉള്ളൂ. ഒരു മരവും ആർക്കും തണലല്ലാതെ വെയിൽ കൊടുക്കുന്നില്ല. അവർ വെയിൽ കൊള്ളുകയും നമുക്ക് തണൽ തരികയും ചെയ്യുന്നവരാണ്. ഞാനിതല്ല പറയാൻ ഉദ്ദേശിച്ചത്, തുടക്കം ഇതിലേക്ക് വന്നപ്പോൾ ഇത്രയും പറഞ്ഞതാണ്. എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ സുജന മര്യാദകൾ. എന്നോട് അത്രയേറെ ഹൃദയ ഐക്യമുള്ള ഒരു കൂട്ടുകാരി അവളുടെ സ്വന്തം അനുഭവം പറഞ്ഞതാണ്. അവളുടെ ഗൃഹപ്രവേശത്തിന് ക്ഷണിക്കുവാൻ അവളുടെ സ്വന്തം അത്രയേറെ സ്വന്തമായ രക്തബന്ധമുള്ള, അത് സഹോദരനാവാം, അമ്മാവനാവാം, വല്യമ്മയാവാം, ആരുമാവാം, അത്രയേറെ ബന്ധമുള്ള ഒരു വീട്ടിലേക്ക് അവൾ ചെന്നപ്പോൾ ഉമ്മറവാതിലോ വാതിൽമണിയോ കൊട്ടേണ്ട ആവശ്യമില്ല, അവൾക്ക് അകത്ത് കയറി ചെല്ലാവുന്ന അത്രയും അടുപ്പമുള്ള സ്നേഹമുള്ള ഒരിടത്തേക്ക് ചെന്നപ്പോൾ അവൾ ചെല്ലുമെന്ന് അറിയിച്ചിരുന്നു. അവർക്കറിയാം ഞായറാഴ്ച 3 മണിക്ക് അവൾ അവിടെ എത്തുമെന്ന്. ഗൃഹനാഥനും കുട്ടികളും അവർ ചെല്ലുമ്പോൾ സ്വീകരണ മുറിയിൽ സോഫയിൽ ഇരിക്കുകയാണ്. അവർ TV കാണുകയാണ്. ഗൃഹനാഥ തുണി വിരിക്കാനോ മറ്റോ പോയിട്ട് രണ്ടാം നിലയിൽ നിന്നും ഇറങ്ങി വരുവാണ്. ഗോവണിപ്പടി ഇറങ്ങി വരുവാണ് അവർ അകത്ത് കയറുമ്പോൾ. അവർ മാത്രമാണ് അവളെ കണ്ടപ്പോൾ സ്നേഹത്തോടെ അടുത്തേക്ക് വന്നത്. ഇരിക്കുന്നവരാരും എഴുന്നേറ്റില്ല. ശരി, എഴുന്നേക്കണ്ട, കാരണം അവരെക്കാൾ പ്രായം കുറവാണ് ഈ ചെന്ന എൻ്റെ കൂട്ടുകാരിക്ക്. പക്ഷെ കുട്ടികൾക്ക് എഴുന്നേക്കാലോ, കുട്ടികൾക്ക് എഴുന്നേക്കാമല്ലോ ആൻറ്റി എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് എഴുന്നേക്കാമല്ലോ. കുട്ടികൾ ആരും എണീറ്റില്ല. എല്ലാവരും TV-യിൽ വ്യാപൃതരാണ്. TV-യിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അവർ കണ്ണെടുത്തത് പോലുമില്ല. ശരി, കുറച്ച് സമയം അവിടെ നിന്നു. കൂടുതൽ സമയം നിൽക്കൂ എന്ന് പറയാനും മാത്രമുള്ള ഒരു ഊഷ്മളത, ഒരു സ്നേഹത്തിൻ്റെ ഒരു ഇഴയടുപ്പം അവിടെ ആർക്കും തന്നെ തോന്നിയില്ല. അതിനാൽ അവൾ ഗൃഹപ്രവേശത്തിന് ക്ഷണിച്ചു. പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്നെ ഫോണിലൂടെയാണ് ക്ഷണിച്ചത്. എനിക്ക് വരാൻ സമയമില്ല എന്ന് പറഞ്ഞ് ഫോണിലൂടെയാണ് ക്ഷണിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞത്, മനുഷ്യരെല്ലാവരും വല്ലാണ്ട് മാറിപ്പോയി. ഞാൻ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നില്ല. മനുഷ്യരെല്ലാവരും വല്ലാതെ മാറിപ്പോയിട്ടില്ല, മനുഷ്യരേറെക്കുറെ വല്ലാതെ മാറിപ്പോയി. ഇപ്പോഴും ഒരു ന്യൂനപക്ഷം ഇപ്പോഴും കുറേ നന്മകൾ മുറുകെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ, അവൾക്ക് ഹൃദയത്തിൽ നൊന്ത ആ ഒരു കാര്യം, നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വീട്ടുകാർ ആ വരുന്ന മനുഷ്യരോട് പാലിക്കേണ്ടതായ 5 മര്യാദകൾ, അതാണ് ഈ സുജന മര്യാദകൾ. അതിലാദ്യത്തേത് സ്വീകരിക്കൽ. സ്വീകരിക്കൽ. രണ്ടാമത്തേത് ഉപവിഷ്ടരാക്കൽ. ഇരിക്കൂ, അവരെ ആ അന്തരീക്ഷവുമായി ഒന്ന് ഇണങ്ങാനുള്ള, അവർ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുന്നവരാണ്, ഒന്ന് ഇരിക്കുക, അവർക്കൊന്ന് ആശ്വാസം കിട്ടാൻ. സ്വീകരിക്കൽ, ഉപവിഷ്ടരാക്കൽ, സംവദിക്കൽ. സംവദിക്കുക എന്ന് പറഞ്ഞാൽ അന്യോന്യം കാര്യങ്ങൾ പറയുക. വധിക്കുക, വർത്തമാനം പറയുക. വധിക്കുക എന്ന ധ അല്ല, വധിക്കുക, ദയയുടെ ദ, വധിക്കുക, സംവദിക്കുക, സംസാരിക്കുക, കാര്യങ്ങൾ പറയുക. ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമായിരിക്കുന്നോ, യാത്രയൊക്കെ സുഖമായിരുന്നോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ടാവും. അതിൻ്റെ ഒരു ആമുഖം, ആമുഖം മാത്രമാണ്.
സ്വീകരിക്കൽ, ഉപവിഷ്ടരാക്കൽ, സംവദിക്കൽ, സൽക്കരിക്കൽ. സൽക്കരിക്കുന്ന ഘട്ടത്തിലാണ് കാര്യം പറയലിൻ്റെ കുറച്ചുകൂടി ആഴത്തിലുള്ള ആമുഖം കഴിഞ്ഞ് ഒറ്റയടിക്കെല്ലാം പറഞ്ഞ് തീർക്കൂല നമ്മൾ, അല്ലേ? ആമുഖം പറഞ്ഞ് ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഒരു ചായ കുടിക്കുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പറയുന്നു. എന്തിനാണ് വന്നത് എന്നൊക്കെ ചിലപ്പോൾ അപ്പോഴായിരിക്കും പറയുക. അപ്പോൾ സൽക്കരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടി നമ്മൾ ആഴത്തിലുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. സൽക്കരിക്കുമ്പോൾ സ്വീകരിക്കൽ, ഉപവിഷ്ടരാക്കൽ, സംവദിക്കൽ, സൽക്കരിക്കൽ. അഞ്ചാമത്തെ ഒരു ഘട്ടമെന്ന് പറയുന്നത് നിർബന്ധം ഇല്ല, നിർബന്ധമില്ല. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, ഇഷ്ടമില്ലാത്തവർക്ക് ചെയ്യേണ്ടതില്ല. ആ വന്ന വ്യക്തിയും ആ വീടും തമ്മിലുള്ള ഗാഢബന്ധത്തിൻ്റെ തീവ്രത നോക്കിയിട്ട് മാത്രം അത് ചെയ്താൽ മതി. സമ്മാനിതരാക്കലാണ്. ആ സമ്മാനിതരാക്കൽ എന്ന് പറയുന്നത് വന്ന വ്യക്തിക്ക് ആ വീടുമായി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തറവാട്ടിലേക്കാണ് ഞാൻ ചെല്ലുന്നത്, അവിടെ എൻ്റെ സഹോദരനാണുള്ളത്. ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ സഹോദരൻ എനിക്ക്, മോളെ ഇത് ഇവിടെ പഴുത്തതാണ്, ഇവിടെ ഞാൻ നട്ട് പിന്നെ ഇവിടുത്തെ മണ്ണിൽ ഒരു തരി പോലും രാസവളം ഒന്നും ചേർക്കാത്ത നല്ല തനി നാടൻ ഒരു കൊല, പൂവൻ കൊല അല്ലെങ്കിൽ ഒരു ഏത്തക്കൊല പഴുത്തതാണ്, ഇത് കുറച്ച് പഴം നീ വീട്ടിൽ കൊണ്ടോ, കുട്ടികൾക്ക് കൊടുക്കാലോ, അല്ലെങ്കിൽ ഇത് കുറച്ച് പയറ് ഇവിടെ വിളഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ഞാനത് വേണ്ട എന്ന് പറയില്ല. കാരണം അത് എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ സഹോദരി എനിക്ക് തരുന്നതാണ്. എൻ്റെ സഹോദരി എനിക്ക് അമ്മയ്ക്ക് തുല്യമാണ്. എൻ്റെ സഹോദരി എന്നോട് പറയുവാണ്, ഇത് ഇവിടെ ഞാൻ നട്ട് നനച്ചുണ്ടാക്കിയ പച്ചക്കറിയാണ്, നീ അവിടെ എന്നും വാങ്ങിക്കുമല്ലേ ചെയ്യുന്നേ, നീ കറിവേപ്പ് പോലും പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, ഇത് കൊണ്ടുപോക്കോളൂ, ഇത് നിനക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചതാണ്. അത് ഞാനെന്തിനു വേണ്ടെന്ന് പറയണം? അതെൻ്റെ സഹോദരി, എനിക്ക് മാതൃതുല്യയായിട്ടുള്ള എൻ്റെ സഹോദരി എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ആ സമ്മാനം എനിക്ക് സ്വീകരിക്കാം. അത് ഞാൻ ചെല്ലുന്ന ആ വീട് എനിക്ക് തറവാട് പോലെയാണ്. അവിടെ സമ്മാനിതരാവൽ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹമാണ്. നമ്മൾ അനുഗ്രഹീതരാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോവുകയാണ്, അവിടെ ഞാൻ സമ്മാനിതയാവുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ അവൾക്ക് സമ്മാനം കൊണ്ടാണ് പോകുന്നത്. എൻ്റെ കൂട്ടുകാരിക്ക് ഞാനൊരു സമ്മാനവും കൊണ്ടാണ് പോകുന്നത്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം, അവളേറെ കാലമായി ആഗ്രഹിച്ച ഒരു പെയിൻറ്റിങ് അവൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുപോകുന്നു. അവിടെ ഞാൻ അവളെയാണ് സമ്മാനിതയാക്കുന്നത്. അത് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നിർബന്ധമില്ല. അത് ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിയും മറിഞ്ഞും വരാം. ചിലപ്പോൾ നാം ചെല്ലുന്ന വീട്ടിലെ ആ ഗൃഹനാഥനെ അല്ലെങ്കിൽ ഗൃഹനാഥയെ നമ്മൾ സമ്മാനിതരാക്കുന്നു. ചിലപ്പോൾ അതിഥിയെ ഗൃഹനാഥനും ഗൃഹനാഥയും സമ്മാനിതരാക്കുന്നു. അത് കഴിഞ്ഞ് യാത്ര അയക്കലാണ്. അപ്പോൾ സ്വീകരിക്കൽ, ഉപവിഷ്ടരാക്കൽ, സംവദിക്കൽ, സൽക്കരിക്കൽ, സമ്മാനിതരാക്കൽ, യാത്ര അയക്കൽ. യാത്ര അയക്കൽ എന്ന ഘട്ടത്തിൽ അവിടെയാണ് വളരെ പ്രധാനമായ കാര്യം. എന്നാൽ ശരി, അടുത്ത തവണ കാണാം, എന്നാൽ ശരി ഇറങ്ങട്ടെ, പോയി വരാം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ വീട്ടുകാർ ആ ശരി, TV കാണുന്നു, പതിവ് പോലെ സോഫയിലിരിക്കുന്നു. ആ ഇരുന്ന സോഫയിൽ നിന്ന് ഒന്ന് എഴുന്നേക്കാൻ പോലും തയ്യാറല്ല. മറ്റൊരാൾ മുറിയിലേക്ക് പോയിരിക്കുകയാണ്, വേറൊരാൾ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാവരും അവരവരുടെ തിരക്കുകളിൽ വ്യാപൃതരാണ്. ഇങ്ങനൊരു വ്യക്തി വന്നിട്ടുണ്ട്, പോകുന്നുണ്ട്, അവരത് ശ്രദ്ധിക്കുന്നേയില്ല. ഒരാൾ വായിക്കുന്നു, ഒരാൾ TV കാണുന്നു, ഒരാൾ കുളിക്കുന്നു, ഒരാൾ ബെഡ്റൂം പോയി ഉറങ്ങുന്നു. ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ പോകുന്നു, അത് അയാളുടെ കാര്യം, പോട്ടെ, ഞാൻ എന്തിനെൻ്റെ സമയം കളയണം, പൊക്കോട്ടെ എന്ന് പറയുന്ന അവിടെ യാത്ര അയക്കൽ എന്ന ഒരു കാര്യം ഇല്ല. അങ്ങനെയല്ല, യാത്ര അയക്കൽ എന്ന് പറയുമ്പോൾ ആ വന്ന വ്യക്തിക്കൊപ്പം ആ വീട്, ആ വീട്ടിലെ അംഗങ്ങൾ സ്നേഹാശ്ലേഷത്തോടെ അകത്തുനിന്നും അവർക്കൊപ്പം ഉമ്മറം വരെ, മുറ്റം വരെ, അവിടെ ആ മുറ്റവും കടന്നവർ പോകുമ്പോൾ ആ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു കൈവീശലുണ്ട്. പോയി വരൂ, പോയി വരൂ എന്ന ആ കൈവീശലിൽ ആ ഒരു ഹൃദയത്തിൻ്റെ അടുപ്പം ഉണ്ട്. ഇനിയും കാണാം എന്ന ഒരു ഉറപ്പ്, ഒരു വാഗ്ദാനം, ഒരു പ്രതീക്ഷ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ 6 പടവുകൾ അല്ലെങ്കിൽ ഈ 5 പടവുകൾ. കാരണം സമ്മാനിതരാക്കൽ എന്ന് പറയുന്നത് നിർബന്ധമല്ല, പക്ഷേ ഈ 5 പടവുകൾ സ്വീകരിക്കൽ, ഉപവിഷ്ടരാക്കൽ, സംവദിക്കൽ, സൽക്കരിക്കൽ, യാത്ര അയക്കൽ, ഈ 5 പടവുകൾ തീർച്ചയായും നമ്മളെ സുജനങ്ങളാക്കുന്നു, സുജന മര്യാദയുള്ളവരാക്കുന്നു. ആ ഒരു ഉമ്മറം വരെ അല്ലെങ്കിൽ മുറ്റം വരെ യാത്ര അയക്കുന്ന ആ ഒരു ഘട്ടമെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ശാകുന്തളത്തിൽ ശകുന്തളയെ ദുഷ്യന്തൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കുന്ന ഭാഗമുണ്ട്. ശാകുന്തളത്തിലെ നാലാം അങ്കമാണ് ശാകുന്തളത്തിലെ ഏറ്റവും ഹൃദയഹാരിയായ ആ ഭാഗം. കാരണം വളർത്തച്ഛനാണ് കണ്ണുമുനി. എന്നിട്ട് പോലും ശകുന്തളയോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, ഏതൊരു ഗാർഹസ്ഥ്യത്തിലുള്ള ഒരു പിതാവ് തൻ്റെ മകളോട് കാണിക്കുന്നതിൻ്റെ 1000 ഇരട്ടിയാണ് മഹാഋഷിയായ കണ്വൻ വളർത്തുമകളായ ശകുന്തളയോട് കാണിക്കുന്നത്. വിശ്വാമിത്രനും മേനകയ്ക്കും ജനിച്ച ആ കുട്ടി, അച്ഛനാലും അമ്മയാലും ഉപേക്ഷിക്കപ്പെട്ട ആ പെൺകുട്ടി, ഒരു പറ്റം ശകുന്ത പക്ഷികൾ സംരക്ഷിച്ചതാണ് ആ പെൺകുട്ടിയെ. ആ കുട്ടിയെ കണ്ണുമുനി കണ്ട് അങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് ശകുന്തള എന്ന പേര് പോലും മുനി നാമകരണം ചെയ്യുന്നത്. അങ്ങനെ തൻ്റെ കയ്യിലേക്ക് വന്നു ചേർന്ന ആ പെൺകുട്ടിയെ വളർത്തുമകളായിട്ടല്ല, ശരിക്കും സ്വന്തം മകളെപ്പോലെയാണ് കണ്വ മുനി വളർത്തിയത്. മുനി അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ദുഷ്യന്തൻ അവിടെ നായാട്ടിനായി വരികയും ശകുന്തളയെ ഗാന്ധർവരീത്യ വിവാഹം കഴിക്കുകയും തിരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്നത്. ദുഷ്യന്തൻ മറന്നു. തന്ത്രപരമായി മറന്നതാവാം. മറവി എന്ന ഒരു രാജാവിനെ ഒന്ന് നായകനാക്കണ്ടേ, നായകൻ ശരി മാത്രമല്ലേ ചെയ്യൂ. അവിടെ ഒരു മറവി എന്ന, അതാണല്ലോ അഭിജ്ഞാന ശാകുന്തളം, ഒരു സംഭവം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ശാകുന്തളത്തിൻ്റെ കഥയിലേക്ക് പോവുകയല്ല. അവിടെ പറയുന്നത് നാലാം അങ്കത്തിൽ ശകുന്തളയെ ദുഷ്യന്തൻ്റെ കൊട്ടാരത്തിലേക്ക് യാത്ര അയക്കുന്ന ഭാഗം. അവിടെ കണ്ണുമുനി പറയുന്നൊരു ഭാഗമുണ്ട്. താപസിമാരും ആശ്രമത്തിൽ ശകുന്തളയ്ക്ക് സഹോദര സ്ഥാനത്തുള്ള യുവ താപസിമാരായ ശാർങ്കരവനും ശാരദ്വജനും ഒപ്പം ദുഷ്യന്തൻ്റെ കൊട്ടാരത്തിലേക്ക് ഗർഭിണിയായ ശകുന്തളയെ യാത്രയയക്കുകയാണ്. താപസിമാരോട് പറയുന്നുണ്ട്, ജലം കാണും വരെ നിങ്ങളൊപ്പം നടക്കണം. ജലം കാണുന്നിടയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ശകുന്തളയ്ക്കൊപ്പം ശാർങ്കരവനും ശാരദ്വജനും പോവട്ടെ, നിങ്ങൾ തിരിച്ചു പോരൂ. ജലം വരെ അനുയാത്ര ചെയ്യണമെന്നാണ്. അത്രയ്ക്ക് മഹത്വമുള്ള ഒന്നാണ് അനുയാത്ര ചെയ്യൽ. തീർത്ഥത്തിൻ്റെ അവിടം വരെ നമ്മൾ നമുക്കേറ്റവും പ്രിയപ്പെട്ട അതിഥികളാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒരു യാത്ര പോകുമ്പോൾ അത്രയും സമയം വരെ നാം അവർക്കൊപ്പം അനുയാത്ര ചെയ്യണം, ഒപ്പം നടക്കണമെന്നാണ്. അത്രയൊന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്ന ആ അതിഥികളെ ഉമ്മറം വരെ, മുറ്റം വരെയെങ്കിലും നാം അനുയാത്ര ചെയ്യണം. അങ്ങനെയാവുമ്പോൾ അവിടെ ഈ 5 സുജന മര്യാദകൾ നമ്മൾ പാലിക്കുകയും നമ്മൾ അവരെ സ്വീകരിക്കുന്നതിനോടൊപ്പം അവരും നമ്മളും അനുഗ്രഹീതരാവുകയും ചെയ്യുന്നു. അനുഗ്രഹം ആർക്ക് ആര് കൊടുത്തു? അതിഥിക്ക് ആതിഥേയരാണോ കൊടുത്തത്? ആതിഥേയർക്ക് അതിഥികളാണോ കൊടുത്തത്? പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ആ പാരസ്പര്യത്താൽ അതിഥിയും ആതിഥേയരും ഒന്നെന്ന ഹൃദയാശ്ലേഷം കൊണ്ട് അന്യോന്യം അവർ അനുഗ്രഹീതരാകുന്നു. നന്ദി.